പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്നേഹപൂർവ്വം നിങ്ങളെ ഞാൻ ഈ സുമേര നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എനിക്ക് വളരെ സന്തോഷം തോന്നിയ, വളരെ പ്രത്യാശ തോന്നിയ, പ്രതീക്ഷ തോന്നിയ ഒരു വാർത്ത, ഒരു സുപ്രധാനമായ ഒരു വിധിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്. അത് ഒരു മനുഷ്യൻ ഒറ്റയ്ക്കൊരു പോരാട്ടം നടത്തി നേടിയെടുത്ത സുപ്രധാനമായ ഒരു വിധിയുടെ നാൾവഴികളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചേർത്തല പള്ളിപ്പുറത്ത് തവണക്കടവ് എന്ന സ്ഥലത്തുള്ള സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന മധ്യവയസ്കനായ ഒരു മനുഷ്യൻ തനിക്കുണ്ടായ ദുരനുഭവത്തിനെതിരെ, തനിക്കുണ്ടായ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ കൊടിയ പീഡനത്തിനെതിരെ അദ്ദേഹം കോടതിയെ സമീപിച്ചു. 2006-ലാണ് ഈ സംഭവം നടക്കുന്നത്. തൻ്റെ വീടിനോട് ചേർന്ന് ഒരു സ്വകാര്യ വ്യക്തി എല്ലാ പരിസ്ഥിതി നിയമങ്ങളും ലംഘിച്ചുകൊണ്ട്, മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ നിയന്ത്രണങ്ങൾ അവഗണിച്ചുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങുന്നു. ചകിരി ചീയിക്കുന്ന ഒരു കമ്പനി, ഒരു മില്ല് തുടങ്ങുന്നു. ആ മില്ലിൻ്റെ പ്രവർത്തനം കൊണ്ട് സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. നിർഭാഗ്യവശാൽ പരാതി കൊടുത്തതിൻ്റെ പേരിൽ മില്ലുടമയുടെ ഒത്താശയോടെ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രവർത്തകരുടെ ഒത്താശയോടുകൂടി അന്നത്തെ ചേർത്തല SI ആയിരുന്ന മധുബാബു എന്ന പോലീസ് ഓഫീസറും SIയും അദ്ദേഹത്തിനൊപ്പമുള്ള മോഹനൻ എന്ന് പറയുന്ന പോലീസും ചേർന്നാണ് സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചെകിടടിച്ച് പൊട്ടിച്ച് പിന്നീട് കേൾവിശക്തി ഇല്ലാണ്ടായിപ്പോയി. ഒരു പരാതിക്കാരന് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ക്രൂരമായ മർദ്ദനത്തിനെതിരെയാണ് സിദ്ധാർത്ഥൻ എന്ന മനുഷ്യൻ കോടതിയെ സമീപിച്ചത്. പിന്നീട് പരാതി കൊടുത്തതിൻ്റെ പേരിലും അദ്ദേഹം നിരന്തരം പോലീസിൻ്റെ പീഡനങ്ങൾക്ക് വിധേയനായിരുന്നു. മാനസികവും ശാരീരികവുമായി തളർന്നിട്ടും അദ്ദേഹം തൻ്റെ കേസുമായി മുന്നോട്ട് പോയി. അങ്ങനെയാണ് 18 വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ മനുഷ്യാവകാശ ദിനത്തിൽ വിധി വന്നിരിക്കുന്നു. ഈ സാധു മനുഷ്യനെ മർദ്ദിച്ച പോലീസ് ഓഫീസർക്കെതിരെ കോടതി നടപടി സ്വീകരിച്ചു, ശിക്ഷ വിധിച്ചു. 1 മാസം തടവും 500 രൂപ പിഴയും ഈടാക്കാനാണ് കോടതി വിധിച്ചത്. Cherthala judicial first class magistrate കോടതിയിലെ ജഡ്ജ് ഷെറിൻ കെ ജോർജാണ് സുപ്രധാനമായ ഉത്തരവിട്ടത്.
അത് വലിയ പ്രകാശം പരത്തുന്ന ഒരു വിധിയാണ്. ചെറിയ ശിക്ഷയാണെങ്കിൽ പോലും 18 വർഷങ്ങൾക്ക് ശേഷം സിദ്ധാർത്ഥൻ എന്ന ഒരാളുടെ പോരാട്ടത്തിലൂടെ കോടതി അദ്ദേഹത്തിന് അനുകൂലമായ ഒരു വിധി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പീഡനങ്ങൾക്ക് നിയമപരമായ ഒരു നടപടിയുണ്ടായി. അദ്ദേഹത്തിനുണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഒരു നടപടിയുണ്ടായി. ഈ വിധി സമൂഹത്തിലെ എല്ലാ മനുഷ്യർക്കും വലിയ പ്രതീക്ഷയാണ്. അനീതിക്കെതിരെ പോരാടുന്ന മനുഷ്യൻ എപ്പോഴും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാകും. പക്ഷേ നിയമപരമായി സത്യസന്ധമായി നീങ്ങുന്ന മനുഷ്യർ എത്ര കാലം കഴിഞ്ഞാലും അനുകൂലമായ വിധി സമ്പാദിക്കും എന്നതാണ് ഈ വിധി നമ്മളെയൊക്കെ വെളിപ്പെടുത്തുന്ന വലിയ സത്യം. സിദ്ധാർത്ഥൻ എന്ന മനുഷ്യൻ പിൽക്കാലത്ത് സംഭവ സ്ഥലത്തുനിന്ന് താമസം മാറി പോകേണ്ടി വന്നു. അവിടെ ഒരു വലിയ കമ്പനിയും ഉയർന്നു പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും തനിക്കെതിരെയുണ്ടായ പോലീസ് നടത്തിയ നരനായാട്ടിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു. സത്യസന്ധമായി നിയമത്തിൻ്റെ വഴിയിൽ കോടതിയിലൂടെ അതിന് സുപ്രധാനമായ ഒരു വിധിയിലൂടെ ഒരു പുതിയ സന്ദേശം അദ്ദേഹം സമൂഹത്തിന് പങ്കുവച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വിധി കൂടുതൽ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നു എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. സിദ്ധാർത്ഥനെ അന്ന് മർദ്ദിച്ച ചേർത്തല SI ആയിരുന്ന മധുബാബു ഇന്ന് DYSP റാങ്കിലിരുന്നു കൊണ്ടാണ് അദ്ദേഹം ഈ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അതും കൂടുതൽ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായ മനുഷ്യാവകാശ ലംഘനങ്ങളും പൗരാവകാശ ലംഘനങ്ങളും നടക്കുമ്പോഴാണ് ഇത്തരമൊരു സുപ്രധാനമായ ഒരു വിധി വന്നിരിക്കുന്നത്. സിദ്ധാർത്ഥനെ ജീപ്പിനുള്ളിൽ വെച്ച് നഗ്നനാക്കി മർദ്ദിച്ച ശേഷമാണ് മധുബാബു അന്ന് ചൊറിഞ്ഞണം ദേഹമാസകലം പുരട്ടിയത്. അസഹനീയമായ വേദന കൊണ്ട് അദ്ദേഹം പുളഞ്ഞു. കരഞ്ഞ അദ്ദേഹത്തെ കരണക്കുറ്റിയടിച്ച് പൊട്ടിച്ച് കേൾവിശക്തി നശിപ്പിച്ചു. പിന്നീട് കോടതി വരാന്തകളിൽ അലഞ്ഞ സിദ്ധാർത്ഥൻ ക്ഷീണിതനായി പ്രായത്തിൻ്റെയും മാനസികമായ ശാരീരികമായ അവശതയും കൊണ്ട് അദ്ദേഹം ഇന്ന് രോഗിയായി മാറിയിരിക്കുന്നു. എങ്കിലും ആ രോഗാതുരമായ കാലത്തും ആ മനുഷ്യൻ തനിക്കേറ്റ മുറിവിനെതിരെ നിരന്തരം പോരാടിയത് ഒരു മനുഷ്യാവകാശ പോരാളിയുടെ ചരിത്രം കൂടി നമ്മളോട് പറയുന്നുണ്ട്. ഇരുഭാഗത്തു നിന്നും ഡോക്ടർമാരെയും മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമടക്കം 43 സാക്ഷികളുണ്ടായിരുന്നു. ആ സാക്ഷികളെ വിചാരണ നടത്തിയാണ് സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെ സാധാരണക്കാരായ മനുഷ്യന്, നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യന് വലിയ പ്രത്യാശ നൽകുന്ന ഒരു വിധിയാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. അതിലേറെ ആഹ്ലാദവും സന്തോഷവുമുണ്ട്.